നമുക്കിത് മുട്ട പപ്സ് തയ്യാറാക്കാം. ഉള്ളി സ്ലൈസായി മുറിച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മുട്ട വേവിച്ചിട്ടുണ്ട്. പാൻ ചൂടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിൽ ഉള്ളിച്ചേട്ടന്മാരെ അതിലിട്ട് നല്ലോണം വഴറ്റാം. ഒരു ശകലം ഉപ്പ് ഇട്ടിട്ട് ഉള്ളി നല്ലോണം ബ്രൗൺ കളറാകുന്നതിന് വരെ ഇങ്ങനെ വഴറ്റിയെടുക്കുക. നമ്മുടെ ഉള്ളി ഏകദേശം വഴഞ്ഞ് ആയി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ഇടുക. നല്ലോണം പിന്നെയും വഴറ്റുക. പിന്നെ നമുക്കതിനാവശ്യമുള്ള പൊടികളിടാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഒരു കഷ്ണം മാഗി ക്യൂബ്സ്, പിന്നെ ഒരു ശകലം കുരുമുളക് പൊടി എല്ലാം ഇട്ട് നല്ലോണം ഇളക്കുക. നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു കുറച്ച് ടൊമാറ്റോ സോസ് അതിലേക്ക് ഒഴിച്ച് ഒന്നും കൂടി എല്ലാം കൂട്ടി യോജിപ്പിക്കുക. ടൊമാറ്റോ സോസ് ഒഴിച്ച് നമ്മൾ കുനുകുന അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പ് അതിലിട്ടതിന് നമ്മൾ വേവിച്ച് വെച്ച മുട്ട രണ്ട് രണ്ട് പീസായി മുറിച്ചിട്ട് ഇതിലേക്ക് വെക്കുക. നമ്മൾ ഗ്യാസ് ഓഫാക്കുക. ഇനി നമുക്ക് ഇതിനെ പപ്സിൻ്റെ രൂപത്തിലാക്കാം. മാവ് ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ചതുരത്തിലാണ് ആക്കുന്നത്. ഈ മോഡൽ ആക്കുമ്പോൾ നല്ല ലെയർ ഉണ്ടാവും. അങ്ങനെ രണ്ട് മോഡലുണ്ട്. ഇതാണ് ഞാൻ പപ്സിന് സ്ക്വയർ ഷേപ്പിൽ പരത്തുന്ന വിധം. ഇതല്ലാതെ വേറൊരു വിധം കൂടിയുണ്ട്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല മഴയുണ്ട് ഇപ്പോൾ ഇവിടെ. അങ്ങനെ ഞങ്ങളുടെ പപ്സിൻ്റെ എല്ലാ മാവുകളും ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട് സ്ക്വയർ ഷേപ്പിൽ. നമ്മുടെ വീട്ടിൽ ഓവനില്ല. ഓവനില്ലാതെ തന്നെ നോൺ സ്റ്റിക്കിൽ നമുക്ക് പപ്സ് ഉണ്ടാക്കാം. ഇനി ആക്കി വെച്ച മസാല പരത്തി വെച്ച ഇതിനെ സ്ക്വയറിൻ്റെ മേലെ വെച്ച് മുട്ട വെച്ചതിന് ശേഷം രണ്ട് സൈഡ് കുറച്ച് മൈദ മാവ് ബാഗ് നമ്മളിങ്ങനെ മടിക്കുക. മടക്കിയതിന് ശേഷം ഓരോന്ന് നമ്മൾ ഇതേപോലെ ചെയ്യുക. പിന്നെ നമ്മൾ ഒരു മുട്ടയെടുത്ത് ബീറ്റ് ചെയ്ത് വെക്കുക. ബീറ്റ് ചെയ്യണമെന്നില്ല, ടക്ക് ടക്ക് അടിക്കുക. ഇനി നമുക്ക് ഈ മുട്ട നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പപ്സിൻ്റെ മേലെ പരത്തുക, ഒഴിക്കുക. അപ്പോഴേ നമ്മുടെ ഓവൺ അവിടുന്ന് ചൂടായിക്കൊണ്ട് വരുന്നുണ്ട്. ഓവൺ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ആക്കി വെച്ച പച്ച പപ്സ് കുട്ടന്മാരെ ഇതിലേക്ക് ഓരോന്നായി അടുപ്പിച്ചടുപ്പിച്ച് വെക്കുക.
അങ്ങനെ നമ്മളെ പച്ച പപ്സ് കുട്ടന്മാരെ ഇതിലേക്ക് വെച്ച് മേലെ മുട്ട ബീറ്റ് ചെയ്തതും തൂക്കിക്കൊടുത്തു. അങ്ങനെ ഓരോ പപ്സും അതിൽ വെച്ച് നമ്മൾ ചെറിയ തീയിൽ പപ്സിനെ അങ്ങനെ നമ്മൾ പപ്സിന്റെ ഒരു വശമായിരിക്കുന്നു. ഇനി തിരിച്ചിടുകയാണ്. അങ്ങനെ പപ്സെല്ലാം തിരിച്ചിട്ട് നല്ല മണിക്കുട്ടമ്മ കറുമുറു പോലെ ആയിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പപ്സിന്റെ ഓരോ സൈഡിലെല്ലാം കുറച്ചും തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് പപ്സിനെ നമ്മൾ അടിപൊളിയാക്കിയിരിക്കുന്നു. ഇത് നമ്മുടെ പപ്സ് കണ്ടോ? ഓവൻ ഇല്ലാതെ വീട്ടിൽ അടിപൊളി പപ്സ് ഉണ്ടാക്കാൻ എല്ലാവർക്കും കഴിയും. ഇതാണ് ഞങ്ങൾ ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കിയ പപ്സ്. എല്ലാവർക്കും പപ്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഓരോന്നെടുത്തോ. എടുക്കുന്നതിനനുസരിച്ച് ലൈക്കും ചെയ്യാൻ മറന്നു പോരുതേ. അങ്ങനെ നമ്മുടെ പപ്സ്
ഇവിടെ തയ്യാറായിരുന്നു. പപ്സിന് നല്ല ലെയറൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ചൂടോടെ തന്നെ പപ്സ് കഴിക്കുന്നു.
അച്ചോ അച്ചോ അച്ചോ.